സർക്കാർ ജീവനക്കാരുടെ ശമ്പള വിതരണത്തിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ സാധ്യത. പ്രതിദിനം പിൻവലിക്കാവുന്ന തുകയ്ക്ക് പരിധി നിശ്ചയിക്കാനാണ് നിലവിലെ തീരുമാനം. ജീവനക്കാർക്ക് നാളെ അക്കൗണ്ടിൽ പണമെത്തിയാലും പ്രതിസന്ധി തുടരും. എംപ്ലോയീസ് ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾ വഴിയാണ് സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം എത്തുന്നത്. ഈ അക്കൗണ്ട് മരവിപ്പിച്ചതോടെയാണ് പണം കൈകാര്യം ചെയ്യാൻ കഴിയാത്തത്.
മാർച്ച് മാസം 3-ാം തീയതിയായിട്ടും ശമ്പളമെത്തിയത് ചെറിയൊരു വിഭാഗം സർക്കാർ ജീവനക്കാർക്ക് മാത്രമാണ്. ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് വഴി ശമ്പളമെത്തുന്ന മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും മാസശമ്പളം കയ്യിൽ കിട്ടി. ഇതുവഴി പണം പിൻവലിക്കുന്നതിന് തടസ്സമില്ല. അതേസമയം മറ്റ് സർക്കാർ ജീവനക്കാർക്കെല്ലാം എംപ്ലോയീസ് ട്രഷറി സേവിങ്സ് ബാങ്ക് അക്കൗണ്ടുകൾ വഴിയാണ് ശമ്പളം എത്തുന്നത്. ഈ അക്കൗണ്ട് മരവിപ്പിച്ചതോടെയാണ് പണം കൈകാര്യം ചെയ്യാൻ കഴിയാത്തത്. എന്നാൽ പെൻഷൻ വിതരണത്തിനും ട്രഷറിയിൽ നിന്ന് ബാങ്ക് അക്കൗണ്ടിലേക്ക് പെൻഷൻ മാറ്റുന്ന കാര്യത്തിലും നിലവിൽ സാങ്കേതിക തടസ്സമില്ല. പക്ഷേ സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമെന്നാണ് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. വൈദ്യുതി മേഖലയിലെ പരിഷ്കാരങ്ങൾക്ക് കിട്ടേണ്ട 4600 കോടി രൂപ കൂടി കിട്ടിയാലേ സംസ്ഥാനത്തിന് പിടിച്ചു നിൽക്കാനാവുകയുള്ളൂ. ഈ സാഹചര്യത്തിൽ കേന്ദ്ര ധനമന്ത്രാലയവുമായി ഉദ്യോഗസ്ഥതല ചർച്ച നടത്താനും സർക്കാർ ശ്രമം തുടങ്ങിയിട്ടുണ്ട്. അതിനിടെ നാളെയോടെ ശമ്പള വിതരണം പൂർത്തിയാക്കിയില്ലെങ്കിൽ പ്രതിഷേധം കടുപ്പിക്കാനാണ് ജീവനക്കാരുടെ തീരുമാനം. Amrita News, Thiruvananthapuram.